മസ്തകവും പുറവും വെള്ളത്തിന് മുകളിൽ കാണാൻ കഴിയുന്ന തരത്തിൽ പുഴയിൽ ആനയുടെ ജഡം.
ഇത് കൊമ്പനാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
ചാലക്കുടി പുഴയിലാണ് Kalady plantation Athirappilly division T S R ഫാക്ടറിക്ക് സമീപം കൊമ്പന്റെ ജഡം കിടക്കുന്നത് നാട്ടുകാർ കണ്ടത്. മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയതാകാമെന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം വാഴച്ചാൽ ഇരുമ്പ് പാലത്തിനടിയിലൂടെ കാട്ടാന ഒഴുകിപ്പോയിരുന്നു. അതേ ആന തന്നെയാണോ എന്ന സംശയവുമുണ്ട്. Malayalam television, Thrissur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.